നമസ്തേ. ശ്രീവിനായക ജ്യോതിഷ വാസ്തുവിദ്യാപീഠത്തിൻ്റെ ജ്യോതിഷ പഠന ക്ലാസ്സുകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ലക്ഷണശാസ്ത്രമാണ്, കോടാംഗശാസ്ത്രം. കോടാംഗശാസ്ത്രത്തിൽ വിരലുകളുടെ ലക്ഷണത്തെ പറ്റിയാണ് നമ്മൾ നോക്കുന്നത്. കൈവിരലുകളുടെയും കാൽവിരലുകളുടെയും ലക്ഷണങ്ങൾ എന്താണ്, ഒരു മനുഷ്യൻ്റെ ലക്ഷണം എന്താണെന്ന് നമുക്ക് വായിച്ചെടുക്കുവാൻ കഴിയും. നീണ്ടു വടിവായതും മാംസളവുമായ കൈപ്പത്തികളോട് കൂടിയവൻ ഭാഗ്യവാനും ധനികനുമായിരിക്കും. നീണ്ട വിരലുകളോട് കൂടിയവൻ ഭാഗ്യവാനും ധനികനുമായിരിക്കും. വിരലുകൾ നീണ്ടു നിവർന്നതും താമരപ്പൂവിൻ്റെ നിറമുള്ളതും കൈപ്പത്തിയോടുകൂടിയായ പുരുഷൻ ധർമ്മനിരതനും സുഖിമാനുമാകുന്നു. കയ്യിൽ 6 വിരലുകളുള്ളവൻ ഭാഗ്യവാനും എന്നാൽ കാമചാരിയുമായിരിക്കും. ചിലരുടെ കയ്യിൽ വളരെ അപൂർവമായിട്ടേ കാണാറുള്ളൂ 6 വിരലുകൾ, അത് ഭാഗ്യത്തിന് ലക്ഷണമാണെന്നാണ് പറയുന്നത്. ആറാമത്തെ വിരൽ തള്ളവിരലിനോട് ചേർന്നിരുന്നാൽ, ആറാമത്തെ വിരൽ തള്ളവിരലിനോട് ചേർന്നിരുന്നാൽ സുഖിമാനായിരിക്കും. ഇത് ചെറുവിരലിനോടാണ് ചേർന്നിരിക്കുന്നതെങ്കിൽ ദാരിദ്ര്യവും അവൻ്റെ ജീവിതകാലത്തിൽ അനുഭവിക്കുമെന്നാണ് പറയപ്പെടുന്നത്. മുക്കോണാകൃതിയാണ് കൈത്തലത്തിനുള്ളതെങ്കിൽ അവൻ തസ്കര പ്രമാണിയായിരിക്കും. മുക്കോണാകൃതിയാണ് കൈത്തലത്തിന് പ്രതലത്തിനൊക്കെ ഉള്ള ആകൃതിയെങ്കിൽ അവൻ തസ്കര പ്രമാണി എന്ന് വെച്ച് കഴിഞ്ഞാൽ കള്ളന്മാരുടെ നേതാവായിരിക്കുമെന്നാണ്. വെറും കള്ളനല്ല, ഭയങ്കര കള്ളനായിരിക്കും എന്നാണ് പ്രമാണശാസ്ത്രം പറയുന്നത്, അതായത് കോടാംഗശാസ്ത്രം പറയുന്നത്. അഗ്രം കൂർത്ത വിരലുകളുള്ളവൻ കലാകാരനും കവിയുമാകുന്നു. അഗ്രം കൂർത്ത വിരലുകൾ കലാകാരൻ്റെ ലക്ഷണമാണ്. അദ്ദേഹം കവിയായിരിക്കും, എഴുത്തുകാരനായിരിക്കും. അഗ്രം ചതുരാകൃതിയിലുള്ള വിരലുകളോട് കൂടിയവൻ ഗർഭിഷ്ഠനാകുന്നു. ചൂണ്ടുവിരലും നടുവിരലും ഒരേ നീളമുള്ളവനായിരുന്നാൽ സുഖിമാനും വാചാലനുമായിരിക്കും. അതായത് ചൂണ്ടുവിരലിനും നടുവിരലും ചൂണ്ടുവിരലും ഒരേ നീളം ആയിരുന്നു കഴിഞ്ഞാൽ അവൻ സുഖിമാനും വാചാലനുമായിരിക്കും. തള്ളവിരൽ പിറകോട്ട് വളഞ്ഞിരിക്കുന്നത് ദാരിദ്ര്യത്തിൻ്റെ ലക്ഷണമാണ്. ചൂണ്ടുവിരലിൻ്റെയും മോതിരവിരലിൻ്റെയും നീളം ഒന്നായിരിക്കുന്നതാണ് ശരിയായ ലക്ഷണം. ഇതിന് വിപരീതമായി ഏതെങ്കിലും വിരൽ നീളം കുറഞ്ഞിരുന്നാൽ ശുഭവും ദാരിദ്ര്യലക്ഷണവുമാകുന്നതായി കോടാംഗശാസ്ത്രം പറയുന്നു. തള്ളവിരലൊഴിച്ച് ബാക്കി 4 വിരലുകളും ഒരേ നീളമായിരുന്നാൽ ദുഷ്ടന്മാരുടെയും കുബുദ്ധികളുടെയും ലക്ഷണമായിരിക്കും. വിരലുകൾ ചേർത്ത് വച്ചാൽ ചുവട്ടിൽ ഇടയുണ്ടെങ്കിൽ അയാൾ സൗഹൃദനും വലിയ ചിലവുകാരനുമായിരുന്നു. വിരലുകളുടെ ഇടയിൽ ഓട്ടയുണ്ടെങ്കിൽ അത് പണത്തിൻ്റെ വരവിനെ സൂചിപ്പിക്കുന്നു, അതുപോലെ തന്നെ ചെലവിനെയും സൂചിപ്പിക്കുന്നു. വരവുണ്ടെങ്കിലേ ചെലവുള്ളൂ.
അഗ്രം മൊട്ടുപോലെ മനോഹരമായതും ചുവട്ടിലൽപ്പം ഇടയുള്ളതുമായ കാൽവിരലുകൾ പുരുഷന് ഉത്തമമാകുന്നു. നീണ്ട കാൽവിരലുകൾ അധികാരലക്ഷണവും കുറുകിയത് വ്യഭിചാരലക്ഷണവുമായിരിക്കും. പരന്ന കാൽവിരലുകൾ ഉള്ള പുരുഷൻ സ്ത്രീലമ്പടനായിരിക്കും. അഗ്രം കൂർത്ത കാൽവിരലുകളുള്ളവൻ കലാകാരനും സമ്പന്നനും ധർമ്മിഷ്ഠനുമാണ്. കീഴോട്ട് മടക്കിക്കുത്തിയ കാൽവിരലുള്ളവൻ വിശ്വാസവഞ്ചകനാകുന്നു. നീണ്ടു നിവർന്ന വിരലുകളും താമരപ്പൂവിൻ്റെ നിറവുമുള്ള കൈപ്പത്തിയോടുകൂടിയുള്ളവൾ ഉത്തമിയും സുഭഗയും സുശീലയും ധനികയുമായിരിക്കും. കയ്യിൽ 6 വിരലുകളുള്ള വനിത ഭാഗ്യവതിയാണെങ്കിലും വ്യഭിചാരദോഷം നിമിത്തം വ്യാകുലചിത്തിയായി തീരാൻ സാധ്യതയുണ്ട്. ആറാമത്തെ വിരൽ തള്ളവിരലിനോട് ചേർന്നതാണെങ്കിൽ അവൾ ഭർത്തിമതിയും ധനികയുമായിരിക്കും. നീളം കുറഞ്ഞ തള്ളവിരലുള്ളവൾ ദരിദ്രയും അഹങ്കാരിയുമായിരിക്കും. ദരിദ്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിത കാലഘട്ടത്തിൽ എപ്പോഴെങ്കിലും. ശരിയായ തള്ളവിരലും നീളം കുറഞ്ഞ മറ്റു വിരലുമുള്ളവൾ വ്യഭിചാരിണിയും ധനികയുമാകുന്നു. തിങ്ങി മാംസളമായ വിരലുകളോടുകൂടിയ കൈപ്പറ്റിയുള്ളവൾ ധനം വാരിക്കൂട്ടുമെങ്കിലും ദരിദ്രയായി ജീവിതം അവസാനിപ്പിക്കും. മുക്കോണാകൃതിയിൽ കൈപ്പറ്റിയുള്ള വനിത അഹങ്കാരിയും ആരെയും വകവയ്ക്കാത്തവളുമായിരിക്കും. തള്ളവിരലുകളൊഴികെ ബാക്കി 4 വിരലുകളും ഒരേ നീളത്തിൽ നിൽക്കുന്ന കൈപ്പറ്റിയുള്ളവൾ നിത്യദരിദ്രയും അനവധി സന്താനങ്ങളുടെ മാതാവുമായിരിക്കും. ചൂണ്ടുവിരലും നടുവിരലും മാത്രം ഒരേ നീളമായിരുന്നാൽ അവൾ രാഷ്ട്രീയ പ്രവർത്തകയായിരിക്കും. ചെറുവിരൽ മുതൽ തള്ളവിരൽ വരെ ക്രമേണ നീളം കൂടി വടിവടിയായി നിൽക്കുന്ന വിരലുകളുള്ളവൾ ഉത്തമയും ധനികയുമാകുന്നു. അകന്ന വിരലുകളുള്ളവൾ ദരിദ്രയും അമിത സന്താനമുള്ളവളുമായിരിക്കും. തള്ളവിരലിന് ക്രമത്തിലധികം നീളമുണ്ടെങ്കിൽ അവൾ ഗണികയാകുന്നു. ചെറുവിരൽ ക്രമത്തിലധികം നീണ്ടിരുന്നാൽ ദരിദ്രവും സന്താനവർദ്ധനവും ഫലമാകുന്നു. 5 വിരലുകളും ഒരേ ക്രമത്തിൽ നീണ്ടിരിക്കുന്നത് ജന്മനാ ഗണികയായിരിക്കും. വിരലുകൾക്ക് ഇടയില്ലാതെ തടിച്ചിരിക്കുന്ന ധനികയും ചപലയുമായ വനിതയ്ക്കായിരിക്കും. ഇത്രയുമാണ് വിരലുകളുടെ ലക്ഷണങ്ങളെപ്പറ്റി നമുക്ക് പറയാനുള്ളത്. ഇനി കൂടുതൽ വിവരങ്ങൾ അടുത്ത ക്ലാസ്സിൽ നമ്മൾ പറയുന്നതായിരിക്കും, അടുത്ത പ്രഭാഷണത്തിൽ പറയുന്നതായിരിക്കും. കബഡി പ്രശ്നം, വാസ്തു പ്രശ്നം, ആഭിചാര പ്രശ്നം, വിവാഹ മുഹൂർത്തങ്ങൾ, ജാതകം, ജാതകഗണന, സമയം, സമയദോഷങ്ങൾ, ശത്രുദോഷങ്ങൾ, ആഭിചാരദോഷങ്ങൾ, ഏലസുകൾ, യന്ത്രങ്ങൾ, ദേഹരക്ഷ എന്ന് വേണ്ട എല്ലാവിധമായ ജ്യോതിഷ സംബന്ധമായ പ്രശ്നങ്ങൾക്കും നമ്മളെ വിളിക്കാം. നമ്മൾ വാട്സപ്പിലൂടെ അതിന് പരിഹാരങ്ങൾ കണ്ടുവരും. നമ്മളെ വിളിക്കേണ്ട നമ്പർ 9553049953. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുകയും വേണം എന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.